ജാമ്യത്തിലിറങ്ങി മുങ്ങി കൊലപാതക കേസിലെ പ്രതി ഇരുപത് വർഷങ്ങൾക്ക് ശേഷം പിടിയിൽ. രണ്ട് കൊലപാതക കേസുകളിൽ ജാമ്യമെടുത്ത് വിദേശത്തേക്ക് മുങ്ങിയ പ്രതിയെയാണ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം പിടികൂടിയത്. തിരുവനന്തപുരം മുറിഞ്ഞപാലം സ്വദേശി ഷിജുവാണ് പിടിയിലായത്. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ലുക്കൌട്ട് നോട്ടീസ് പ്രകാരം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോഴാണ് പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒൻപതിലും medical college Kazhakkoottam police station പരിധിയിൽ നടന്ന രണ്ട് കൊലക്കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം കുവൈറ്റിലേക്ക് മുങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോഴാണ് പിടിയിലാവുന്നത്. പ്രതിയെ കഴക്കൂട്ടം പോലീസിന് കൈമാറി. രണ്ടായിരത്തി ഏഴിൽ മെഡിക്കൽ കോളേജ് അനീഷ് വധക്കേസിലും രണ്ടായിരത്തി ഒൻപത് കഴക്കൂട്ടം സുൽഫിക്കർ വധക്കേസിലും പ്രതിയാണ് ഷിജു ചന്ദ്രദാസ്. മെഡിക്കൽ കോളേജ് പോലീസിന്റെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് ഷിജു. ആലപ്പുഴ ജയിലിൽ പോക്സോ കേസ് പ്രതിക്ക് സഹതടവുകാരന്റെ മർദ്ദനം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ എൺപത്തി അഞ്ചുകാരനായ തങ്കപ്പൻ എന്നയാളുടെ പല്ല് സഹതടവുകാരൻ അടിച്ചുകൊഴിച്ചു. മോഷണക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ജയിലിലുള്ളയാളാണ് തങ്കപ്പനെ മർദ്ദിച്ചത്. തനിക്കും പെൺമക്കളുണ്ടെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. കഴിഞ്ഞ ദിവസമാണ് തങ്കപ്പൻ ജയിലിലെത്തിയത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. തങ്കപ്പനെ മർദ്ദിച്ച സഹതടവുകാരനെതിരെ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആലുവ ആലങ്ങാട് മോഷണശ്രമത്തിനിടെ മോഷ്ടാവ് ഗൃഹനാഥന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച ശേഷം ഓടി രക്ഷപ്പെട്ടു. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. ആലങ്ങാട് മാളികം പീടിക ചെങ്ങണിക്കുടത്ത് വീട്ടിൽ നാസറിന് നേരെയാണ് പെട്രോൾ ആക്രമണം ഉണ്ടായത്. മകളെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച ശേഷം വീട്ടിലെത്തി മുറ്റത്ത് വാഹനം നിർത്തി അകത്തേക്ക് കയറുകയായിരുന്നു ഇദ്ദേഹം. ഈ സമയത്താണ് വീടിന് പുറത്തുനിന്നും ശബ്ദം കേട്ടത്. ഇത് നോക്കാനിറങ്ങിയപ്പോൾ മുഖംമൂടി ധരിച്ച ഒരു യുവാവ് നിൽക്കുന്നത് കണ്ടു. പിടികൂടാൻ ശ്രമിച്ചപ്പോഴാണ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ നാസറിന്റെ ദേഹത്തേക്ക് ഒഴിച്ച മോഷ്ടാവ് അടുത്തുണ്ടായിരുന്ന ബൈക്ക് തള്ളിയിട്ട ശേഷം ഇരുട്ടിലേക്ക് ഓടിമറഞ്ഞത്. ഉടനെ ആലങ്ങാട് പോലീസിൽ നാസർ വിവരമറിയിച്ചു. പുലർച്ചെ ആറു മണിവരെ പോലീസും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. നാസറിന്റെ അടുത്തുള്ള മറ്റൊരു വീട്ടിലെ ബൈക്കിൽ വെച്ചിരുന്ന ഹെൽമറ്റ് മോഷണം പോയതായി കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. പാലക്കാട് മലമ്പുഴയിൽ യു പി സ്കൂൾ അധ്യാപകനായ അനിലിനെയാണ് വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. എ ഇഒയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. സ്കൂൾ മാനേജരെ അയോഗ്യനാക്കണമെന്നും എ ഇഒ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് ശുപാർശ നൽകി. വിഷയം അറിഞ്ഞിട്ടും മറച്ചുവെച്ചെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് മാനേജർക്കെതിരെ നടപടിക്ക് ശുപാർശ നൽകിയത്. സ്കൂളിലെ പ്രധാനാധ്യാപിക, ക്ലാസ് ടീച്ചർ എന്നിവർക്കും വിദ്യാഭ്യാസ വകുപ്പ് നോട്ടീസ് നൽകി. മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. സമയബന്ധിതമായി മറുപടി നൽകിയില്ലെങ്കിൽ വകുപ്പ് തല നടപടി സ്വീകരിക്കുമെന്ന് നോട്ടീസിൽ വ്യക്തമാക്കുന്നു. യുവതി വീടിനുള്ളിൽ ചോരവാർന്ന് മരിച്ച നിലയിൽ, ഭർത്താവിനായി അന്വേഷണം. ഇടുക്കി ഉപ്പുതറയിലാണ് യുവതിയെ വീടിനുള്ളിൽ ചോരവാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എം സി കവല സ്വദേശി മലയക്കാവിൽ രജനി സുബിനാണ് മരിച്ചത്. കൊലപാതകമെന്നാണ് പ്രാഥമിക നിഗമനം. രജനിയുടെ ഭർത്താവ് സുബിനെ കണ്ടെത്താൻ പോലീസ് തെരച്ചിൽ തുടങ്ങി.
വണ്ടൂരിൽ വീട്ടമ്മയെ ആക്രമിച്ച സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. സഹോദരങ്ങളടക്കം ഒരു കുടുംബത്തിലെ മൂന്ന് പേർ പിടിയിൽ. വണ്ടൂർ അമ്പലപ്പടി സ്വദേശി ജിജേഷ്, സഹോദരി ഭർത്താവ് നിതിൻ, സഹോദരൻ നിഖിൽ എന്നിവരാണ് പിടിയിലായത്. തനിച്ച് താമസിച്ചിരുന്ന അറുപത്തിയഞ്ചുകാരിയായ ചന്ദ്രമതി എന്ന വയോധികയായ വീട്ടമ്മയാണ് സംഘം ആക്രമിച്ച് കവർച്ച നടത്തിയത്. അമ്പലപ്പടി സി പി I branch സെക്രട്ടറിയാണ് മുഖ്യപ്രതി ജിജേഷ്. ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു കവർച്ച. ചന്ദ്രമതി ആക്രമിച്ച് രണ്ട് പവനോളം തൂക്കം വരുന്ന രണ്ട് സ്വർണ്ണ വളകളാണ് മൂന്നംഗ സംഘം മുറിച്ചെടുത്തത്. രാത്രി എട്ട് മണിയോടെയായിരുന്നു കവർച്ച. പിറകുവശത്തെ ഇടവഴിയിലൂടെ വീടിന്റെ അടുക്കള ഭാഗത്തെത്തിയ മൂന്നംഗ സംഘം വാട്ടർ ടാങ്കിൽ അടിച്ച് ശബ്ദമുണ്ടാക്കി. ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങാൻ വാതിൽ തുറന്ന ചന്ദ്രമതിയുടെ മുഖത്തേക്ക് സംഘം മുളകുപൊടി എറിഞ്ഞു. തള്ളി താഴെയിട്ട ശേഷം ഇവരുടെ രണ്ട് സ്വർണ്ണവളകൾ കട്ടർ ഉപയോഗിച്ച് മുറിച്ചെടുത്തു. സ്വർണ്ണമാല രാത്രി ധരിക്കാത്തതിനാൽ അത് മോഷ്ടാക്കൾക്ക് കിട്ടിയില്ല.